പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനവായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റ പ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് റീഡിംഗ് പ്ലാൻ biyindia.com/malayalam എന്ന ലിങ്കിൽ ലഭ്യമാണ്. ഇന്ന് 284-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചന ഭാഗങ്ങൾ 1 മക്കബായർ അധ്യായം 3, പ്രഭാഷകൻ അധ്യായങ്ങൾ 7, 8, 9, സുഭാഷിതങ്ങൾ അധ്യായം 22 വാക്യങ്ങൾ 5 മുതൽ 8 വരെ. POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനമാണ് നമ്മൾ വായനയ്ക്കായി ഉപയോഗിക്കുന്നത്. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 1 മക്കബായർ അധ്യായം 3. യൂദാസ് മക്കബേയൂസ്. അവൻ്റെ പുത്രൻ മക്കബേയൂസ് എന്ന് വിളിക്കപ്പെടുന്ന യൂദാസ് അവൻ്റെ സ്ഥാനത്ത് ഉയർന്നു വന്നു. അവൻ്റെ എല്ലാ സഹോദരന്മാരും അവൻ്റെ പിതാവിനോട് പക്ഷം ചേർന്നിരുന്ന എല്ലാവരും അവനെ സഹായിക്കാൻ വന്നു. അവർ ഉത്സാഹത്തോടെ ഇസ്രായേലിനു വേണ്ടി പോരാടി. അവൻ സ്വജനത്തിൻ്റെ കീർത്തി വ്യാപിപ്പിച്ചു. മല്ലനെപ്പോലെ അവൻ പടച്ചട്ട ധരിച്ചു. യുദ്ധോപകരണങ്ങളേന്തി പല യുദ്ധങ്ങളിലും ഏർപ്പെടുകയും ചെയ്തു. അവൻ തൻ്റെ വാളുകൊണ്ട് പാളയം സുരക്ഷിതമാക്കി. പ്രവർത്തനങ്ങളിൽ അവൻ സിംഹത്തെപ്പോലെയായിരുന്നു, ഇരയ്ക്കായി അലറുന്ന ഒരു സിംഹക്കുട്ടിയെപ്പോലെ. നിയമനിഷേധികളെ അവൻ തിരഞ്ഞുപിടിച്ച് ആക്രമിച്ചു. തൻ്റെ ജനത്തെ ദ്രോഹിച്ചവരെ അവൻ അഗ്നിക്കിരയാക്കി. നിയമനിഷേധികൾ അവനെ ഭയന്ന് പിൻവലിഞ്ഞു. നിയമനിഷേധ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നവരെല്ലാം പരിഭ്രാന്തരായി. അവൻ്റെ കരത്താൽ രക്ഷ പ്രവൃദ്ധമായി. പല രാജാക്കന്മാരെയും അവൻ രോഷാകുലരാക്കി. എന്നാൽ അവൻ യാക്കോബിനെ തൻ്റെ പ്രവൃത്തികളാൽ സന്തുഷ്ടനാക്കി. അവൻ്റെ സ്മരണ എന്നേക്കും അനുഗ്രഹീതമാണ്. യൂദായിലെ നഗരങ്ങളിലൂടെ അവൻ ചുറ്റി സഞ്ചരിച്ചു. അവിടെ നിന്ന് ഭക്തിരഹിതരെ ഉന്മൂലനം ചെയ്തു. അങ്ങനെ ഇസ്രായേലിൽ നിന്ന് അവൻ ക്രോധമകറ്റി. ഭൂമിയുടെ അതിർത്തികൾ വരെ അവൻ പ്രശസ്തനായി. നശിച്ചുകൊണ്ടിരുന്നവരെ അവൻ ഒരുമിച്ച് കൂട്ടി. യൂദാസിൻ്റെ ആദ്യ വിജയം. അക്കാലത്ത് അപ്പൊളോണിയൂസ് ഇസ്രായേലിനെതിരെ വിജാതീയരെയും സമരിയായിൽ നിന്ന് വലിയൊരു സൈന്യത്തെയും യുദ്ധത്തിനായി ഒരുമിച്ച് കൂട്ടി. യൂദാസ് ഇതറിഞ്ഞ് അവനെതിരെ ചെന്ന് അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്തു. വളരെ പേർ മുറിവേറ്റു വീണു. ശേഷിച്ചവർ പലായനം ചെയ്തു. അവർ അവരുടെ വസ്തുക്കൾ കൊള്ളയടിച്ചു.
അപ്പളോണിയൂസിൻ്റെ വാൾ യൂദാസ് എടുത്തു. എക്കാലവും അവൻ അത് യുദ്ധത്തിനുപയോഗിച്ചു. യൂദാസ് അസംഖ്യം ആളുകളെയും ഒരു വിശ്വാസി സമൂഹത്തെയും യുദ്ധസന്നദ്ധരായവരെയും തന്നോട് ചേർത്തെന്ന് സിറിയാ സൈന്യത്തിൻ്റെ അധിപനായ സേറോൻ കേട്ടു. അവൻ പറഞ്ഞു, ഞാൻ എനിക്കായി ഒരു പേരുണ്ടാക്കും. രാജ്യത്ത് ഞാൻ മഹത്വീകൃതനാകും. യൂദാസിനും അവൻ്റെ കൂടെയുള്ള രാജകൽപ്പന അവഹേളിക്കുന്നവർക്കുമെതിരെ ഞാൻ പൊരുതും. അവനെ സഹായിച്ച് ഇസ്രായേല്യരുടെ മേൽ പ്രതികാരം ചെയ്യുന്നതിന് അവിശ്വാസികളുടെ ഒരു പ്രബല സൈന്യം അവനോടൊപ്പം ചേർന്ന് പുറപ്പെട്ടു. അവൻ ബേത്ത് ഹോറോൺ കയറ്റത്തിലെത്തിയപ്പോൾ യൂദാസ് ഒരു ചെറിയ സംഘത്തോടുകൂടെ അവനെതിരെ ചെന്നു. തങ്ങളെ നേരിടാൻ വരുന്ന സൈന്യത്തെ കണ്ടപ്പോൾ അവർ യൂദാസിനോട് പറഞ്ഞു, ഇത്ര ശക്തമായ വലിയൊരു സൈന്യത്തിനെതിരെ വളരെ കുറച്ചു പേർ മാത്രമുള്ള നമുക്ക് എങ്ങനെ പൊരുതാൻ കഴിയും? ഇന്ന് ഒന്നും ഭക്ഷിച്ചിട്ടില്ലാത്ത നമ്മൾ ക്ഷീണിതരായിരിക്കുന്നു. യൂദാസ് പറഞ്ഞു, കുറച്ചുപേരുടെ കരങ്ങളാൽ അനേകം പേരെ കീഴടക്കുന്നത് എളുപ്പമാണ്. കാരണം സ്വർഗത്തിൻ്റെ മുമ്പിൽ രക്ഷ നൽകുന്നതിൽ അനേകരെ കൊണ്ടെന്നോ കുറച്ചുപേരെ കൊണ്ടെന്നോ വ്യത്യാസമില്ല. എന്തെന്നാൽ യുദ്ധത്തിൻ്റെ വിജയം സൈന്യബലത്തിലല്ല, പ്രത്യുത സ്വർഗത്തിൽ നിന്നുള്ള ശക്തിയിലാണ്. നമ്മെയും നമ്മുടെ ഭാര്യമാരെയും മക്കളെയും തൂത്തെറിയാനും നമ്മെ കൊള്ളയടിക്കാനുമായി വലിയ അഹങ്കാരത്തോടും അധർമ്മത്തോടും കൂടെ അവർ നമുക്കെതിരെ വരുന്നു. നാം യുദ്ധം ചെയ്യുന്നത് നമ്മുടെ ജീവനും നമ്മുടെ നിയമങ്ങൾക്കും വേണ്ടിയാണ്. അവിടുന്ന് അവരെ നമ്മുടെ മുമ്പിൽ വെച്ച് നിലംപരിചാക്കും. നിങ്ങളവരെ ഭയപ്പെടേണ്ട. പറച്ചിൽ നിർത്തിയിട്ട് അവൻ അവരുടെ മേൽ പെട്ടെന്ന് ചാടി വീണു. സെറോനും അയാളുടെ സൈന്യവും അവൻ്റെ മുമ്പിൽ ശിഥിലമാക്കപ്പെട്ടു. ബേത്ത് ഹോറോൺ ഇറക്കത്തിലൂടെ താഴ്വര വരെ അവർ അയാളെ പിന്തുടർന്നു. അവരിൽ നിന്ന് 800 പേർ കൊല്ലപ്പെട്ടു. ശേഷിച്ചവർ ഫിലിസ്തീനയുടെ നാട്ടിലേക്ക് പലായനം ചെയ്തു. യൂദാസിനെയും അവൻ്റെ സഹോദരന്മാരെയും കുറിച്ചുള്ള ഭയം വ്യാപിച്ചു തുടങ്ങി. അവർക്ക് ചുറ്റുമുള്ള ജനതകളുടെ മേൽ ഭീതി പടർന്നു. അവൻ്റെ കീർത്തി രാജസന്നിധി വരെയും എത്തി. യൂദാസിൻ്റെ യുദ്ധതന്ത്രങ്ങളെക്കുറിച്ച് ജനതകൾ പോലും വർണ്ണിച്ചു തുടങ്ങി. അന്തിയോക്കസ് യുദ്ധത്തിനൊരുങ്ങുന്നു. ഈ സംഭവങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ അന്തിയോക്കസ് രാജാവ് കോപാക്രാന്തനായി. അവൻ ആളയച്ച് തൻ്റെ രാജ്യമൊട്ടാകെയുണ്ടായിരുന്ന സൈന്യത്തെ വിളിച്ചുകൂട്ടി. അതൊരു സുശക്തമായ സേനയായിരുന്നു. അവൻ തൻ്റെ ഭണ്ഡാരം തുറന്ന് ഒരു വർഷത്തേക്കുള്ള വേതനം സേനാംഗങ്ങൾക്ക് നൽകി. ഏതൊരാവശ്യത്തിനും തയ്യാറായിരിക്കാൻ അവൻ അവരോട് കൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഭണ്ഡാരത്തിലെ പണം കുറയുന്നതായി അവൻ കണ്ടു. മാത്രമല്ല, മുൻകാലങ്ങളിലുണ്ടായിരുന്ന നിയമങ്ങൾ നീക്കിക്കളഞ്ഞതുവഴി അവൻ നാട്ടിലുണ്ടാക്കിയ ഭിന്നതയും അരിഷ്ടതയും മൂലം പ്രവിശ്യയിൽ നിന്നുള്ള ചുങ്കവും കുറവായിരുന്നു. ചെലവുകൾക്കും മുൻ രാജാക്കന്മാരെക്കാൾ ധാരാളിത്തത്തോടെ താൻ മുമ്പ് നൽകിയിരുന്ന കൈയയച്ചുള്ള ദാനങ്ങൾക്കും ഒന്നോ രണ്ടോ പ്രാവശ്യം സംഭവിച്ചതുപോലെ വേണ്ടത്ര ധനം ഉണ്ടാകാനിടയില്ലെന്ന് അവൻ ഭയപ്പെട്ടു.
ആത്മന ഏറെ അസ്വസ്ഥനായ അവൻ പേർഷ്യയിലേക്ക് പോകാനും പ്രവിശ്യകളിൽ നിന്നുള്ള നികുതികൾ പിരിക്കാനും അങ്ങനെ ധാരാളം പണം സ്വരൂപിക്കാനും തീരുമാനിച്ചു. ബഹുമാന്യനും രാജവംശജനുമായ ലിസിയാസ് എന്നയാളെ യൂഫ്രട്ടീസ് നദി മുതൽ ഈജിപ്തിൻ്റെ അതിർത്തി വരെയുള്ള ഭരണകാര്യങ്ങൾ അവനേൽപ്പിച്ചു. താൻ മടങ്ങി വരുന്നതുവരെ തൻ്റെ മകൻ അന്തിയോക്കസിനെ സംരക്ഷിച്ച് പരിപാലിക്കാനും അയാളെ അവൻ ചുമതലപ്പെടുത്തി. ഭടന്മാരിൽ പകുതിയെയും ആനകളെയും അവനെ ഭരമേൽപ്പിച്ചു. ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളെയും കുറിച്ചും യൂദയായിലെയും ജെറുസലേമിലെയും നിവാസികളെയും കുറിച്ചും അവൻ നിർദ്ദേശം നൽകി. അവൻ അവർക്കെതിരെ സൈന്യത്തെ അയച്ച് ഇസ്രായേലിൻ്റെ ശക്തിയെയും ജെറുസലേമിൽ ശേഷിച്ചവരെയും ഞെരുക്കുകയും ഇല്ലാതാക്കുകയും അവരുടെ സ്മരണ ആ സ്ഥലത്തുനിന്ന് നീക്കിക്കളയുകയും അവരുടെ പ്രദേശങ്ങളിലെല്ലാം വിദേശീയരെ പാർപ്പിക്കുകയും അവരുടെ ദേശം നറുക്കിട്ട് ഭാഗിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടിയിരുന്നു. അവശേഷിച്ച പകുതി സൈന്യവുമായി രാജാവ് 147-ാം വർഷം തൻ്റെ രാജ്യത്തിൻ്റെ തലസ്ഥാനമായ അന്ത്യോഖ്യയിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. യൂഫ്രട്ടീസ് നദി കടന്ന് അവൻ ദേശത്തിൻ്റെ ഉത്തരഭാഗത്തിലൂടെ മുന്നേറി. ഗോർജിയാസും നിക്കാനോറും. രാജാവിൻ്റെ സ്നേഹിതന്മാരിൽ ശക്തന്മാരായ പുരുഷന്മാരെ ലിസിയാസ് തെരഞ്ഞെടുത്തു. ദോറിമനേസിൻ്റെ പുത്രൻ ടോളമി, നിക്കാനോർ, ഗോർജിയാസ് എന്നിവരായിരുന്നു അവർ. രാജകൽപ്പന പ്രകാരം യൂദാദേശത്തേക്ക് പ്രവേശിക്കാനും അതിനെ നശിപ്പിക്കാനും 40,000 പേരുടെ കാലാൾപ്പടയെയും 7,000 പേരുടെ കുതിരപ്പടയെയും അവരോടൊപ്പം അവനയച്ചു. അവൻ അവരുടെ മുഴുവൻ സൈന്യത്തോടും കൂടെ പുറപ്പെട്ടു. അവർ വന്ന് എമ്മാവൂസിന് സമീപമുള്ള സമതല പ്രദേശത്ത് പാളയമടിച്ചു. അവരുടെ കീർത്തിയെക്കുറിച്ച് കേട്ടപ്പോൾ ആ പ്രദേശത്തെ വ്യാപാരികൾ ഇസ്രായേല്യരെ അടിമകളായി വാങ്ങാൻ വളരെയേറെ വെള്ളിയും സ്വർണവും ഒപ്പം ചങ്ങലകളുമായി പാളയത്തിലേക്ക് വന്നു. സിറിയായുടെയും അന്യദേശക്കാരുടെയും ഒരു സൈന്യം അവരോടുകൂടെ ചേർക്കപ്പെട്ടു. ആപത്ത് വർദ്ധിച്ചിരിക്കുന്നതായും സൈന്യം തങ്ങളുടെ പ്രവിശ്യകളിൽ പാളയമടിച്ചിരിക്കുന്നതായും യൂദാസും സഹോദരന്മാരും കണ്ടു. ജനങ്ങളെ നശിപ്പിക്കാനും ഇല്ലാതാക്കാനുമുള്ള രാജകൽപ്പനകളെക്കുറിച്ച് അവർ അറിഞ്ഞു. അവർ പരസ്പരം പറഞ്ഞു, നമ്മുടെ ജനത്തെ നാശത്തിൽ നിന്ന് നമുക്ക് പുനരുദ്ധരിക്കാം. നമ്മുടെ ജനത്തിനും വിശുദ്ധ സ്ഥലത്തിനും വേണ്ടി നമുക്ക് പൊരുതാം. യുദ്ധത്തിന് തയ്യാറാകാനും പ്രാർത്ഥിക്കാനും കാരുണ്യവും അനുകമ്പയും യാചിക്കാനുമായി സമൂഹം വിളിച്ചു ചേർക്കപ്പെട്ടു. മരുഭൂമി പോലെ ജെറുസലേം വിജനമായി തീർന്നു. അവരുടെ മക്കളിലാരും അകത്തു കടക്കുകയോ പുറത്തു പോവുകയോ ചെയ്യാതായി. വിശുദ്ധ സ്ഥലം ചവിട്ടിമെതിക്കപ്പെട്ടു. കോട്ട വിദേശീയരുടേതായി. ജനതകൾക്ക് അത് താവളമായി തീർന്നു. യാക്കോബിൽ നിന്ന് സന്തോഷം അകറ്റപ്പെട്ടു. കുഴലും വീണയും നിശ്ചലമായി. മിസ്പായിലെ സമ്മേളനം. സംഘടിതരായി അവർ ജെറുസലേമിനെതിരെയുള്ള മിസ്പായിലേക്ക് പോയി. എന്തെന്നാൽ മിസ്പായിൽ പൂർവകാലത്ത് ഇസ്രായേലിന് ഒരു പ്രാർത്ഥനാ കേന്ദ്രമുണ്ടായിരുന്നു. അന്നവർ ഉപവസിക്കുകയും ചാക്കുടുക്കുകയും തങ്ങളുടെ തലയിൽ ചാരം പൂശുകയും സ്വവസ്ത്രങ്ങൾ കീറുകയും ചെയ്തു. ജനതകൾ തങ്ങളുടെ മൂർത്തിരൂപങ്ങളോട് ആരാഞ്ഞിരുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ നിയമഗ്രന്ഥം പരിശോധിച്ചു.
അവർ പുരോഹിത വസ്ത്രങ്ങളും ആദ്യഫലങ്ങളും ദശാംശങ്ങളും കൊണ്ടുവരികയും വ്രതദിനങ്ങൾ പൂർത്തിയാക്കിയ നാസീർ വ്രതക്കാരെ ഊർജ്ജസ്വലരാക്കുകയും ചെയ്തു. അനന്തരം അവർ സ്വർഗത്തിലേക്ക് ഉച്ചത്തിൽ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു: ഇവരോട് ഞങ്ങൾ എന്തു ചെയ്യണം? ഇവരെ ഞങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോകണം? അങ്ങയുടെ വിശുദ്ധ സ്ഥലം ചവിട്ടിമെതിക്കപ്പെടുകയും അശുദ്ധമാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. അങ്ങയുടെ പുരോഹിതന്മാർ ദുഃഖത്തിലും അപമാനത്തിലുമാണ്. ഇതാ ഞങ്ങളെ തൂത്തെറിയാൻ ജനതകൾ ഞങ്ങൾക്കെതിരായി അണിചേർന്നിരിക്കുന്നു. ഞങ്ങൾക്കെതിരായി അവർ ആലോചിക്കുന്നത് അങ്ങ് അറിയുന്നുവല്ലോ. അങ്ങ് സഹായിക്കുന്നില്ലെങ്കിൽ അവരെ ചെറുത്തു നിൽക്കാൻ ഞങ്ങൾക്കെങ്ങനെ കഴിയും? അനന്തരം അവർ കാഹളങ്ങൾ മുഴക്കുകയും വലിയ സ്വരത്തിൽ നിലവിളിക്കുകയും ചെയ്തു. തുടർന്ന് ജനനേതാക്കന്മാരാകും വിധം യൂദാസ് സഹസ്രാധിപന്മാരെയും ശതാധിപന്മാരെയും പഞ്ചദശാധിപന്മാരെയും ദശാധിപന്മാരെയും നിയോഗിച്ചു. വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നവരും വിവാഹ വാഗ്ദാനം ചെയ്തിരിക്കുന്നവരും മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരും ഭീരുക്കളുമായ എല്ലാവരും നിയമമനുസരിച്ച് തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങാൻ അവൻ നിർദ്ദേശിച്ചു. അതിനുശേഷം സൈന്യം പുറപ്പെട്ട് എമ്മാവൂസിൻ്റെ തെക്ക് ഭാഗത്ത് പാളയമടിച്ചു. യൂദാസ് പറഞ്ഞു, അരമുറുക്കി ധീരപുത്രരായിരിക്കുവിൻ. നമ്മെയും നമ്മുടെ വിശുദ്ധ സ്ഥലത്തെയും നശിപ്പിക്കാൻ നമുക്കെതിരെ ഒത്തുകൂടിയിരിക്കുന്ന ഈ ജനതകളോട് യുദ്ധം ചെയ്യാൻ അതിരാവിലെ തയ്യാറായിരിക്കുവിൻ. നമ്മുടെ രാജ്യത്തിൻ്റെയും വിശുദ്ധ സ്ഥലത്തിൻ്റെയും ദുസ്ഥിതി കാണുന്നതിനേക്കാൾ യുദ്ധത്തിൽ മരിക്കുകയാണ് നമുക്ക് നല്ലത്. സ്വർഗത്തിലെ ഹിതമെന്തോ അങ്ങനെ തന്നെ അത് നിറവേറ്റും. പ്രഭാഷകൻ അധ്യായം 7. വിവിധോപദേശങ്ങൾ. തിന്മ പ്രവർത്തിക്കരുത്, അങ്ങനെയെങ്കിൽ തിന്മ നിന്നെ കീഴടക്കുകയില്ല. അധർമ്മത്തിൽ നിന്ന് അകന്നു നിൽക്കുക, അത് നിന്നിൽ നിന്ന് അകന്നുപോകും. മകനെ, അധർമ്മത്തിൻ്റെ ഉഴവുചാലുകളിൽ വിതയ്ക്കരുത്, ഏഴിരട്ടിയായി നീ അവ കൊയ്തെടുക്കുകയില്ല. കർത്താവിൽ നിന്ന് ഉന്നത സ്ഥാനവും രാജാവിൽ നിന്ന് പ്രതാപസ്ഥാനവും തേടരുത്. കർത്താവിൻ്റെ മുമ്പിൽ നീതിമാൻ ചമയരുത്, രാജസന്നിധിയിൽ ജ്ഞാനിയായി നടിക്കരുത്. ന്യായാധിപനാകാൻ ശ്രമിക്കരുത്, അനീതി തുടച്ചു നീക്കാൻ നിനക്കായെന്നു വരില്ല. അങ്ങനെ ശക്തനോട് പക്ഷപാതം കാണിക്കാതിരിക്കാനും നിന്റെ നീതിനിഷ്ഠയിൽ കളങ്കമുണ്ടാകാതിരിക്കാനും ഇടവരട്ടെ. പൗരഗണത്തോട് തിന്മ ചെയ്യുകയോ ജനസമക്ഷം നീ സ്വയം അധപതിക്കുകയോ അരുത്. പാപം ഇരട്ടിപ്പിച്ച് കൂട്ടരുത്, എന്തെന്നാൽ ഒന്നിൽ പോലും നീ കുറ്റവിമുക്തനാവുകയില്ല. എൻ്റെ നിരവധിയായ കാഴ്ചകൾ അവിടുന്ന് പരിഗണിക്കും. അത്യുന്നത ദൈവത്തിന് ഞാൻ അർപ്പിക്കുന്നത് അവിടുന്ന് സ്വീകരിക്കും എന്ന് നീ പറയരുത്. നിന്റെ പ്രാർത്ഥനയിൽ നീ നിരുത്സാഹപ്പെടരുത്. ദാനധർമ്മം ചെയ്യുന്നത് അവഗണിക്കരുത്. ആത്മതിക്തതയിലായിരിക്കുന്നയാളെ പരിഹസിക്കരുത്. കാരണം താഴ്ത്തുകയും ഉയർത്തുകയും ചെയ്യുന്ന ഒരാളുണ്ട്.
നിന്റെ സഹോദരനെതിരെ വ്യാജം മെനയരുത്. സ്നേഹിതനോടും അപ്രകാരം ചെയ്യരുത്. ഒരു കളവും പറയാൻ ഇഷ്ടപ്പെടരുത്. എന്തെന്നാൽ ആ ശീലം നല്ലതിനല്ല. നീ ശ്രേഷ്ഠന്മാരുടെ സഭയിൽ പുലമ്പരുത്. നിന്റെ പ്രാർത്ഥനയിൽ വാചാലനാകരുത്. കഠിനാധ്വാനമോ വയലിലെ വേലയോ വെറുക്കരുത്. അത്യുന്നതനാൽ നിർണയിക്കപ്പെട്ടതാണത്. പാപികളുടെ ഗണത്തിൽ നിന്നെ തന്നെ ചേർക്കരുത്. ക്രോധം വൈകുകയില്ല എന്നോർക്കുക. നിന്റെ ആത്മാവിനെ ഏറെ വിനീതമാക്കുക. എന്തെന്നാൽ ഭക്തിരഹിതന്റെ ശിക്ഷ അഗ്നിയും പുഴുവുമാണ്. ബന്ധങ്ങൾ. സ്നേഹിതനെ മെച്ചപ്പെട്ട മറ്റെന്തിനു വേണ്ടിയോ യഥാർത്ഥ സഹോദരനെ ഓഫീസ് സ്വർണത്തിനു വേണ്ടിയോ കൈമാറരുത്. ജ്ഞാനമുള്ളവളും നല്ലവളുമായ ഭാര്യയെ നഷ്ടപ്പെടുത്തരുത്. എന്തെന്നാൽ അവളുടെ സ്വഭാവ വൈശിഷ്ട്യം സ്വർണത്തിനുമുപരിയാണ്. സത്യസന്ധമായി ജോലി ചെയ്യുന്ന വേലക്കാരനോടും സ്വയം വ്യയം ചെയ്യുന്ന കൂലിക്കാരനോടും തിന്മ ചെയ്യരുത്. വിവേകിയായ വേലക്കാരനെ നിന്റെ ആത്മാവ് സ്നേഹിക്കട്ടെ. അവന് സ്വാതന്ത്ര്യം നിഷേധിക്കരുത്. നിനക്ക് കന്നുകാലികളുണ്ടോ? അവയെ പരിപാലിക്കുക. നിനക്ക് പ്രയോജനകരമെങ്കിൽ അവ നിന്നോടൊപ്പം നിലനിൽക്കട്ടെ. നിനക്ക് കുഞ്ഞുങ്ങളുണ്ടോ? അവരെ അച്ചടക്കത്തിൽ വളർത്തുക. ചെറുപ്പം മുതലേ അവരെ അനുസരണം അഭ്യസിപ്പിക്കുക. നിനക്ക് പുത്രിമാരുണ്ടോ? അവരുടെ ശരീരത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കുക. അവർക്ക് നേരെ നിന്റെ മുഖം മൃദുലമാക്കരുത്. പുത്രിയെ വിവാഹം ചെയ്തയക്കുക. അപ്പോൾ നീ വലിയൊരു ചുമതല പൂർത്തിയാക്കിയിരിക്കും. വിവേകിയായ പുരുഷന് വേണം അവളെ നൽകാൻ. നിനക്ക് ഒരു ഇഷ്ടപത്നിയുണ്ടോ? അവളെ ഉപേക്ഷിക്കരുത്. വെറുക്കപ്പെടുന്നവളിൽ നീ വിശ്വാസമർപ്പിക്കരുത്. പൂർണ്ണ ഹൃദയത്തോടെ നിന്റെ പിതാവിനെ ബഹുമാനിക്കുക. നിന്റെ മാതാവിൻ്റെ പ്രസവവേദന നീ മറക്കരുത്. അവരിലൂടെയാണ് നീ ജനിച്ചത് എന്നോർക്കുക. അവർ നിനക്ക് ചെയ്തതുപോലെ അവർക്ക് നീ എന്ത് പകരം നൽകും? നിന്റെ പൂർണ്ണ ആത്മാവോടെ കർത്താവിനെ പൂജിക്കുക. അവിടുത്തെ പുരോഹിതന്മാരെ ആദരിക്കുക. നിന്നെ സൃഷ്ടിച്ചവനെ സർവശക്തിയോടും കൂടെ സ്നേഹിക്കുക. അവിടുത്തെ ശുശ്രൂഷകരെ പരിത്യജിക്കരുത്. കർത്താവിനെ ഭയപ്പെടുകയും പുരോഹിതനെ ബഹുമാനിക്കുകയും നിന്നോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് പോലുള്ള വിഹിതം, ആദ്യഫലം, പ്രായശ്ചിത്തക്കാഴ്ച സംബന്ധിയായവ, കുറക് കാണിക്കകൾ, പ്രതിഷ്ഠാബലി, വിശുദ്ധ വസ്തുക്കളുടെ ആദ്യഫലം എന്നിവ അവന് നൽകുകയും ചെയ്യുക. ദരിദ്രന് നേരെ നിന്റെ കരം നീട്ടുക. അങ്ങനെ നിന്റെ അനുഗ്രഹം പൂർണ്ണമാക്കപ്പെടട്ടെ. ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും ഉദാരമായ സംഭാവന നൽകുക. മരിച്ചവനോടുള്ള ഔദാര്യം ഒഴിവാക്കരുത്. കരയുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. വിലപിക്കുന്നവരോടുകൂടെ വിലപിക്കുക. രോഗിയായ ആളെ സന്ദർശിക്കുന്നതിൽ വൈമനസ്യം കാട്ടരുത്. എന്തെന്നാൽ അത്തരം കാര്യങ്ങളാൽ നീ സ്നേഹിക്കപ്പെടും. നിന്റെ എല്ലാ കാര്യങ്ങളിലും നിന്റെ അന്ത്യത്തെപ്പറ്റി ഓർക്കുക. അങ്ങനെ നീ ഒരിക്കലും പാപം ചെയ്യുകയില്ല.
പ്രഭാഷകൻ അധ്യായം 8. വിവേകപൂർണമായ പെരുമാറ്റം. ശക്തനായ മനുഷ്യനോട് മത്സരിക്കരുത്, നീ അവൻ്റെ കരങ്ങളിൽ പെട്ടെന്നിരിക്കും. ധനികനായ മനുഷ്യനോട് കലഹിക്കരുത്, അവന് നിന്നിൽ മേൽക്കൈയുണ്ടായേക്കാം. എന്തെന്നാൽ സ്വർണം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്, രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ വഴിതെറ്റിച്ചിട്ടുണ്ട്. വായാടിയായ മനുഷ്യനോട് മത്സരിച്ച് അവൻ്റെ അഗ്നിയിൽ വിറക് കൂട്ടിക്കൊടുക്കരുത്. അശിക്ഷിതനോട് കളിവാക്കരുത്, നിന്റെ പൂർവികന്മാർ നിന്ദിക്കപ്പെട്ടേക്കാം. പാപത്തിൽ നിന്ന് പിന്തിരിയുന്ന മനുഷ്യനെ അധിക്ഷേപിക്കരുത്. നാം എല്ലാവരും തെറ്റുകളിലാണെന്ന് നീ ഓർക്കണം. ഒരു മനുഷ്യനെ അവൻ്റെ വാർദ്ധക്യത്തിൽ നിന്ദിക്കരുത്, എന്തെന്നാൽ നമ്മിൽ ചിലരും പ്രായമായിക്കൊണ്ടിരിക്കുന്നു. ആരുടെയും മരണത്തിൽ സന്തോഷിക്കരുത്, നാം എല്ലാവരും മരിക്കുമെന്നോർക്കുക. ജ്ഞാനികളുടെ മൊഴി അവഗണിക്കരുത്, അവരുടെ ആപ്തവാക്യങ്ങളിൽ നിരന്തരം തിരിച്ചെത്തുക. എന്തെന്നാൽ അവയിൽ നിന്ന് ശിക്ഷണവും പ്രഭുക്കന്മാരെ സേവിക്കുന്ന രീതിയും നീ അഭ്യസിക്കും. വൃദ്ധരുടെ മൊഴികൾ നഷ്ടപ്പെടുത്തരുത്, എന്തുകൊണ്ടെന്നാൽ അവർ തന്നെ പഠിച്ചത് തങ്ങളുടെ പിതാക്കന്മാരിൽ നിന്നാണ്. കാരണം അവരിൽ നിന്ന് നീ വിവേകവും ആവശ്യനേരത്ത് മറുപടി നൽകുന്നതും അഭ്യസിക്കും. പാപിയുടെ കനലുകൾ ഊതിക്കത്തിക്കരുത്, അവൻ്റെ അഗ്നിജ്വാലയിൽ നീ ചുട്ടരിക്കപ്പെട്ടെന്നിരിക്കാം. ഗർവിഷ്ഠന്റെ സാന്നിധ്യത്തിൽ നിന്ന് നീ പ്രതിഷേധിച്ചിറങ്ങിപ്പോകരുത്, നിന്റെ അധരത്താൽ തന്നെ അവൻ നിനക്ക് കെണിയൊരുക്കിയെന്നിരിക്കാം. നിന്നെക്കാൾ പ്രബലനായ മനുഷ്യന് കടം കൊടുക്കരുത്, കൊടുത്താൽ കൈമോശം വന്നവനെ പോലെയാകുക. നിന്റെ കഴിവിനപ്പുറം ജാമ്യം നിൽക്കരുത്, ജാമ്യം നിന്നാൽ തിരികെ കൊടുക്കാനുള്ളവനെ പോലെ ശ്രദ്ധാലുവാവുക. ന്യായാധിപനെതിരെ വ്യവഹരിക്കരുത്, കാരണം അവൻ്റെ പ്രതാപത്തിനനുസരിച്ച് അവൻ അവനു വേണ്ടി വിധി പറയുകയുള്ളൂ. ധാർഷ്ട്യമുള്ളവനോടുകൂടെ വഴി നടക്കരുത്, അവൻ നിനക്ക് ഭാരമായി തീർന്നേക്കാം. കാരണം തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവൻ പ്രവർത്തിക്കുകയും അവൻ്റെ വിഡ്ഢിത്തത്താൽ നീ അവനോടൊപ്പം നശിക്കുകയും ചെയ്യും. ക്ഷിപ്രകോപിയോട് വഴക്കുകൂടുകയോ അവനോടൊത്ത് വിജനപ്രദേശത്ത് സഞ്ചരിക്കുകയോ അരുത്. എന്തെന്നാൽ ഒന്നുമല്ലാത്തതുപോലെയാണ് അവൻ്റെ ദൃഷ്ടികളിൽ രക്തം. സഹായ ലഭ്യതയില്ലാത്തടത്ത് വെച്ച് അവൻ നിന്നെ അടിച്ചു വീഴ്ത്തും. ഭോഷന്റെ പക്കൽ നിന്ന് ഉപദേശം തേടരുത്, കാരണം അവന് വിഷയം സൂക്ഷിക്കാനാവില്ല. രഹസ്യമായത് അപരിചിതന്റെ മുമ്പിൽ വെച്ച് ചെയ്യരുത്, അവൻ എന്ത് പുറത്തു കൊണ്ടുവരുമെന്ന് നിനക്കറിയില്ലല്ലോ. ഒരു മനുഷ്യനോടും നിന്റെ ഹൃദയം തുറക്കരുത്, അങ്ങനെ അവൻ നിന്നോട് കൃതാർത്ഥനാകാതിരിക്കട്ടെ. പ്രഭാഷകൻ അധ്യായം 9. സ്ത്രീകളോടുള്ള സമീപനം. ഇഷ്ടപത്നിയെ നിനക്കെതിരെ ദുർശിക്ഷണം അഭ്യസിപ്പിക്കും വിധം നീ അവളെ പ്രതി അസൂയാലുവാകരുത്. നിന്റെ കരുത്തിനുമേൽ പാദമുറപ്പിക്കും വിധം ഒരു സ്ത്രീക്കും നിന്റെ ആത്മാവിനെ നൽകരുത്. സ്വൈരിണിയെ നീ സന്ദർശിക്കരുത്, നീ അവളുടെ കെണികളിൽ വീണെന്നിരിക്കും. സംഗീതക്കാരിയോട് ചേർന്ന് ഇടപഴകരുത്, നീ അവളുടെ കൗശലങ്ങളിൽ പെട്ടുപോയെന്നിരിക്കും.
കന്യകയെ മിഴിച്ചു നോക്കരുത്, അവൾക്കുള്ള നഷ്ടപരിഹാരങ്ങളിൽ നീ കുരുക്കപ്പെട്ടെന്നിരിക്കും. നിന്റെ അവകാശം നഷ്ടപ്പെടാതിരിക്കാൻ വ്യഭിചാരിണികൾക്ക് നിന്റെ ആത്മാവിനെ നൽകരുത്. നഗരത്തിൻ്റെ ഇടുങ്ങിയിടങ്ങളിൽ നോക്കി നടക്കരുത്, അതിൻ്റെ വിജനപ്രദേശങ്ങളിൽ അലഞ്ഞു തിരിയരുത്. രൂപവതിയിൽ നിന്ന് കണ്ണു പിന്തിരിക്കുക, മറ്റൊരുവൻ്റെ സൗന്ദര്യധാമത്തെ മിഴിച്ചു നോക്കരുത്. സ്ത്രീ സൗന്ദര്യത്താൽ അനേകർ വഴിതെറ്റിക്കപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ ഭ്രമം അഗ്നി പോലെ ആളിക്കത്തുന്നു. ഭർത്തൃമതിയായ സ്ത്രീയോടൊത്ത് ഇരിക്കുകയേ അരുത്, അവളോടൊപ്പം വീഞ്ഞുമായി ഭക്ഷണത്തിനിരിക്കരുത്. നിന്റെ ആത്മാവ് അവളിലേക്ക് ചായുകയും നിന്റെ അരൂപിയിൽ നീ നാശത്തിലേക്ക് തെന്നി വീഴുകയും ചെയ്തെന്നിരിക്കും. സുഹൃത് ബന്ധത്തിലെ മാനദണ്ഡം. പഴയ സ്നേഹിതനെ ഉപേക്ഷിക്കരുത്, പുതിയവൻ അവന് തുല്യനായിരിക്കുകയില്ല. പുതിയ സ്നേഹിതൻ പുതിയ വീഞ്ഞാണ്, അത് പഴകിയാൽ സന്തോഷത്തോടെ നീ അത് കുടിക്കും. പാപിയുടെ പ്രതാപത്തിൽ അസൂയപ്പെടരുത്, എന്തായിരിക്കും അവൻ്റെ അവസാനമെന്ന് നിനക്കറിയില്ലല്ലോ. ഭക്തിരഹിതരുടെ സന്തോഷത്തിൽ ആനന്ദം കൊള്ളരുത്. ഓർക്കുക, പാതാളത്തിലെത്തും വരെ അവരുടെ വിധി പ്രഖ്യാപിക്കപ്പെടുകയില്ല. കൊല്ലാൻ അധികാരമുള്ള മനുഷ്യനിൽ നിന്ന് ദൂരെ മാറി നിൽക്കുക, മരണഭയത്താൽ നീ ആകുലനാവുകയില്ല. അവനെ സമീപിക്കേണ്ടി വന്നാൽ നിന്റെ ജീവൻ അവൻ അപഹരിക്കത്തക്ക വിധം നിനക്ക് തെറ്റുപറ്റാതിരിക്കട്ടെ. കെണികളുടെ നടുവിലൂടെയാണ് നീ കടന്നുപോകുന്നതെന്നും നഗരത്തിൻ്റെ യുദ്ധക്കളങ്ങൾക്ക് മീതെയാണ് നീ നടക്കുന്നതെന്നും തിരിച്ചറിയുക. അയൽക്കാരനെ നിന്റെ കഴിവനുസരിച്ച് വിലയിരുത്തുക. ജ്ഞാനികളോട് ഉപദേശം തേടുക. നിന്റെ സംഭാഷണം വിവേകമുള്ളവരോടാകട്ടെ. നിന്റെ സംസാരം അത്യുന്നതൻ്റെ നിയമത്തെപ്പറ്റിയും. നിന്നോടൊപ്പം ഭക്ഷണത്തിനിരിക്കുന്നവർ നീതിമാന്മാരായ മനുഷ്യരാകട്ടെ. നിന്റെ അഭിമാനം കർത്തൃഭയത്തിലാകട്ടെ. ഭരണാധിപനെക്കുറിച്ച്. ശില്പികളുടെ കരവിരുതിനാൽ ശില്പവും തൻ്റെ വാക്കിനാൽ വിജ്ഞാനിയായി ജനനായകനും പ്രശംസിക്കപ്പെടും. കോലാഹലക്കാരനായ മനുഷ്യൻ തൻ്റെ നഗരത്തിൽ ഭീതിതനാണ്. ചിന്താശൂന്യൻ തൻ്റെ വാക്കിനാൽ വെറുക്കപ്പെടും. സുഭാഷിതങ്ങൾ അധ്യായം 22, വാക്യങ്ങൾ 5 മുതൽ 8 വരെ. വികടന്റെ വഴിയിൽ മുള്ളുകളും കെണികളുമാണ്. സ്വജീവൻ സൂക്ഷിക്കുന്നവൻ അവയിൽ നിന്നകന്നു മാറും. കുട്ടിക്ക് അവൻ്റെ വഴി വേണ്ടവിധം തുടക്കമിട്ട് കൊടുക്കുക. വാർദ്ധക്യമായാലും അവൻ അതിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. ധനികൻ ദരിദ്രരെ ഭരിക്കുന്നു. കടം വാങ്ങുന്നവൻ കടം കൊടുക്കുന്നവൻ അടിമയാണ്. അധർമ്മം വിതയ്ക്കുന്നവൻ അനർത്ഥം കൊയ്യും. അവൻ്റെ അഹന്തയുടെ ചെങ്കോൽ തിരോഭവിക്കും. പ്രിയമുള്ളവരെ, 284-ാമത്തെ ദിവസത്തിലേക്ക് കർത്താവിൻ്റെ ആത്മാവ് ഈ വചന വായനയിലൂടെ കടന്നുപോകാൻ നമ്മളെ അനുവദിച്ചിരിക്കുന്നു. ഓരോ ദിവസവും കർത്താവിൻ്റെ വചനം കേട്ടുകൊണ്ട് ദിവസം ആരംഭിക്കാൻ കഴിയുന്നത് ഞാൻ പലപ്പോഴും ഓർമ്മിപ്പിച്ചിട്ടുള്ളതുപോലെ ദൈവം നമ്മോട് കാണിക്കുന്ന മഹാകരുണയുടെ ഭാഗമാണെന്ന് തിരിച്ചറിയാനായിട്ട് കഴിയട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു.
നമ്മൾ ഇന്ന് മക്കബായരുടെ പുസ്തകത്തിൽ നിന്ന് വായിച്ചത് മത്താത്തിയാസിൻ്റെ മകനായ യൂദാസ് മക്കബേയൂസ് അന്തിയോക്കസ് എപ്പിഫാനസിൻ്റെ നേതൃത്വത്തിൽ ദൈവജനത്തിന് നേരിടുന്ന ദുരിതത്തെ പ്രതിരോധിക്കാനുള്ള ഭക്തരായ മനുഷ്യരുടെ പരിശ്രമങ്ങളുടെ നേതൃസ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുകയും ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്യുന്നതാണ്. അദ്ദേഹം ടോളമി, നിക്കാനോർ, ഗോർജിയാസ് തുടങ്ങിയ അന്തിയോക്കസിൻ്റെ സേനാനായകന്മാരെ പരാജയപ്പെടുത്തുകയും സേറോനെ യുദ്ധത്തിൽ തോൽപ്പിക്കുകയും ചെയ്യുന്നത് നമ്മൾ ഈ അധ്യായത്തിൽ വായിച്ചു. മനോഹരമായ ഒരു പാഠം സെറോനെതിരെയുള്ള യുദ്ധത്തിൽ യൂദാസ് തൻ്റെ കൂടെയുള്ളവരോട് പങ്കുവെക്കുന്നുണ്ട്. ദൈവം കൂടെയുള്ളപ്പോൾ യുദ്ധത്തിൻ്റെ വിജയം പട്ടാളക്കാരുടെ എണ്ണത്തെ ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. യൂദാസ് അവരോട് പറയുകയാണ്, കുറച്ചു പേരുടെ കരങ്ങളാലാണ് ദൈവം അനേകം പേരെ കീഴ്പ്പെടുത്തുന്നത്. കാരണം സ്വർഗത്തിൻ്റെ മുമ്പിൽ രക്ഷ ദൈവം പ്രവർത്തിക്കുന്നത് കുറച്ചു പേരെ കൊണ്ടാണോ കൂടുതൽ പേരെ കൊണ്ടാണോ എന്നത് പ്രസക്തമായൊരു വിഷയമല്ല. കാരണം ദൈവം നയിക്കുന്ന യുദ്ധങ്ങളുടെ വിജയം സൈന്യബലത്തിലല്ല, പ്രത്യുത സ്വർഗത്തിൻ്റെ ശക്തിയിലാണ് ആശ്രയിച്ചിരിക്കുന്നത്. യുദ്ധത്തിൻ്റെ വിജയം സൈന്യത്തിൻ്റെ എണ്ണത്തെ ആശ്രയിച്ചിരിക്കുകയല്ല, മറിച്ച് ദൈവം കൂടെയുണ്ടോ ഇല്ലയോ എന്നതാണ് പ്രമാദമായ പ്രസക്തമായ വിഷയം. തിന്മ വർദ്ധമാനമാവുകയും തിന്മയ്ക്കെതിരെ പ്രതിരോധിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ എണ്ണം കുറയുകയും ചെയ്യുമ്പോൾ ഈ ഹ്യൂമൻ റിസോഴ്സ് കുറവാണ് എന്ന ഒരു വേദന നമ്മളെ വേട്ടയാടുന്ന സമയത്ത് ശക്തമായൊരു ദൈവത്തിൻ്റെ അരുളപ്പാടാണ് യൂദാസിലൂടെ നൽകപ്പെടുന്നത്. ഒരു മഹാഭൂരിപക്ഷം തിന്മയുടെ പക്ഷത്ത് നിൽക്കുമ്പോഴും ദൈവം കൂടെയുള്ള കുറച്ച് മനുഷ്യർ അവരെക്കാൾ ശക്തരാണ് എന്ന ചിന്തയാണ് നമ്മളെ നയിക്കേണ്ടത്. ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. One person plus Jesus Christ is a majority. ഒറ്റയൊരാളും യേശുക്രിസ്തുവും കൂടെ ചേരുമ്പോൾ അതൊരു ഭൂരിപക്ഷമാണ്, മജോറിറ്റിയാണ്. മറുപക്ഷത്ത് എത്ര പേരുണ്ടെങ്കിലും അവരെക്കാൾ വലിയ ഭൂരിപക്ഷമാണ് യേശുവിൻ്റെ കൂടെ ഒരാൾ നിൽക്കുമ്പോൾ ഉണ്ടാവുന്നത്. യേശു കൂടെ ഉണ്ടാവുക, ക്രിസ്തു കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ ഉറപ്പുവരുത്തേണ്ട യാഥാർത്ഥ്യം. സാംസണെ പോലെ ഒരു ദുരന്തസന്ധിയിൽ നമ്മൾ അറിയാതെ പോകരുത് ദൈവം നമ്മുടെ കൂടെ ഇല്ലെന്ന്. നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ കരുത്ത് നിർണയിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം അതാണെന്ന് ശക്തമായൊരു തിരിച്ചറിവും ബോധ്യവും നമുക്കുണ്ടാവണം എന്ന് ഈ വായനയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചത് ബന്ധങ്ങളെക്കുറിച്ചാണ്. മാതാപിതാക്കളോടുള്ള ബന്ധം, മക്കളോടുള്ള ബന്ധം, ഭാര്യയോട് ഉള്ള ബന്ധം, പുരോഹിതന്മാരോടുള്ള ബന്ധം, ദൈവത്തോടുള്ള ബന്ധം. ആത്മീയ ജീവിതത്തിൽ ഈ എല്ലാ തലങ്ങളിലുമുള്ള ബന്ധങ്ങളും പ്രധാനപ്പെട്ടതാണ്. അതായത് ഒരു ആത്മീയ മനുഷ്യൻ്റെ ജീവിതം നമ്മൾ അളക്കേണ്ടത് പ്രധാനമായും ബന്ധങ്ങളുടെ ഒരു മാനദണ്ഡമനുസരിച്ചാണ്.
മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, എത്രമാത്രം ഒരു മനുഷ്യന് സ്നേഹം അഭ്യസിക്കാൻ കഴിയുന്നു എന്നതാണ് ഒരാളിലെ ആത്മീയതയെ അളക്കേണ്ട പ്രധാനപ്പെട്ട അളവുകോൽ. ഈ സ്നേഹം പ്രദർശിപ്പിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട തലങ്ങളാണ് ബന്ധങ്ങൾ. യേശു ഓർമ്മിപ്പിച്ച ഒരു മാനദണ്ഡം നമുക്കുണ്ട്. അതായത്, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരങ്ങൾ? ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാരോ അവരാണ് എൻ്റെ അമ്മയും അപ്പനും സഹോദരങ്ങളും. ക്രിസ്തുവിൻ്റെ കണ്ണിലേക്ക് വരുമ്പോൾ രക്തബന്ധങ്ങൾ മാത്രമല്ല, മറിച്ച് ക്രിസ്തു എന്ന ദൈവപുത്രനെ രക്ഷകനായി സ്വീകരിക്കുന്ന എല്ലാ ആളുകളും, പിതാവായ ദൈവത്തിൻ്റെ ഹിതമനുസരിക്കുന്ന എല്ലാ ആളുകളും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്, ബന്ധങ്ങളുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്. ഓരോ എളിയ മനുഷ്യനോടുമുള്ള, ഓരോ എളിയ സഹോദരനോടും സഹോദരിയോടുമുള്ള നമ്മുടെ ബന്ധം സ്നേഹത്തിൽ അധിഷ്ഠിതമായി നിലനിൽക്കുമ്പോഴാണ്, സ്നേഹം മുറിയാതിരിക്കുമ്പോഴാണ്, സ്നേഹത്തിൽ നമുക്ക് ബന്ധങ്ങളെ സൂക്ഷിക്കാൻ കഴിയുമ്പോഴാണ് നമ്മൾ ആത്മീയരായി മാറുന്നത്. അതുപോലെ തന്നെ പ്രഭാഷകൻ മോഹങ്ങളുടെ അപായത്തെക്കുറിച്ചും പ്രത്യേകിച്ച് ശരീരത്തിൻ്റെ ആസക്തികൾ നമ്മെ എത്തിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ചും പ്രഭാഷകൻ്റെ പുസ്തകം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ലൈംഗിക ജഡിക തൃഷ്ണകൾക്കെതിരെ എത്രമാത്രം ജാഗ്രതയോടെ ജീവിക്കണം എന്നതിനെക്കുറിച്ചുള്ള ശക്തമായൊരു ഓർമ്മപ്പെടുത്തലാണ്. അതിന് പാപത്തെ ഉപേക്ഷിക്കാൻ, പാപ സാഹചര്യങ്ങളെ, പാപബന്ധങ്ങളെ, പാപം പകരുന്ന സ്ഥലങ്ങളെ, സാഹചര്യങ്ങളെല്ലാം ഉപേക്ഷിക്കുക എന്നതാണ് സർവപ്രധാനമായി നമ്മൾ ചെയ്യേണ്ടത്. നല്ല ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരു ദിവസം കൂടി വചനം വായിച്ചുകൊണ്ട് ആരംഭിക്കാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ചു. ജീവിതത്തിലെ പ്രതിസന്ധികൾ വരുമ്പോൾ കർത്താവെ, ഞങ്ങൾ ഒറ്റയ്ക്കാണ് എന്ന ചിന്ത ഞങ്ങളെ അലട്ടുമ്പോൾ, ഞങ്ങളെ ആരും സഹായിക്കാനില്ല എന്ന ഒരു നിസ്സഹായതയും ഏകാന്തതയും വേട്ടയാടുന്ന സമയത്തെല്ലാം യുദ്ധത്തിൻ്റെ വിജയം സ്വർഗത്തിൻ്റെ ശക്തിയിലാണ് എന്ന് വിശ്വസിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, മോഹങ്ങളുടെ കാളക്കൂറ്റൻ ഞങ്ങളെ കുത്തിക്കീറാതിരിക്കാൻ, മോഹങ്ങളെ കയറൂരി വിടാതെ നിയന്ത്രിക്കാനുള്ള കൃപയും വിശുദ്ധിയും ജാഗ്രതയും ഞങ്ങൾക്ക് നൽകണമേ. ബന്ധങ്ങളെ കുറെ കൂടി ആദരവോടും മഹത്വത്തോടും കാണാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ വചനവായനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ സവിശേഷമായി അങ്ങ് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, വചനവായനയിൽ നിങ്ങൾ കാണിക്കുന്ന തീക്ഷ്ണതയ്ക്കും താല്പര്യത്തിനും ഒരിക്കൽ കൂടി ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. കൂടുതൽ ആഗ്രഹത്തോടെ വചനവായനയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, ദൈവമഹത്വത്തിനായി ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.